Hi guys, welcome to PR blog. Guys, നമ്മൾ ഇച്ചിരി ലേറ്റായി പോയി. ഇത് ഉണ്ടാക്കി കഴിയാറായപ്പോഴാണ് നമ്മൾ അവിടുത്തെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒന്ന് എടുത്ത് ഷോർട്സ് ആക്കി ഇടാമെന്ന് വെച്ചുകൊണ്ട് ഞങ്ങൾ എടുത്തതാണ് ഗായ്സ്. നമുക്കിതിൻ്റെ ബ്രിഡ്ജാണ് ഗായ്സ് എൻ്റെ അനിയൻ്റെ അസൈൻമെൻറ്റ്. നമുക്കിത് ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ കൈ പിടിയൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം ഗായ്സ്. ലാസ്റ്റ് ഞാൻ ഫുൾ ഔട്ട്ലുക്ക് നമുക്ക് കാണാം ഗായ്സ്. ഗായ്സ്, അച്ഛനാണ് ഉണ്ടാക്കുന്നത്.
അച്ഛനാണ്.
ഇതാണ് ഗായ്സ് നമ്മുടെ പാലം. ഇങ്ങനെ നമുക്ക് കയറാം ഗായ്സ്. അതുകൊണ്ടാണ് ഗൈസ് 1 2 3 4 5.
നിങ്ങൾ മണ്ണുവരാൻ പോയപ്പോൾ ഫോണും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു.
അമ്മ ഉണ്ടല്ലേ ചെയ്ത് കഴിയട്ടെ. പുറത്താണോ?
ഇച്ചിരി സ്ട്രോങ് ആക്കാം ഗായ്സ്. ഒട്ടിക്കുകയാണ് ഗായ്സ് നമ്മൾ.
ബ്രിഡ്ജ് ഉണ്ടാക്കുന്നതിൻ്റെ അതിൻ്റെയൊക്കെ ഇട്ടാവുന്ന മൊത്തം.
നമ്മൾ ലാസ്റ്റത്തെ സംഭവം ഒട്ടിക്കുകയാണ്.
അതൊക്കെ പിള്ളേർക്ക് വേണം.
ഇതാണ് ഗായ്സ് നമ്മുടെ പാലത്തിൻ്റെ ഔട്ട്ലുക്ക്. ഗായ്സ്, നമ്മുടെ പാലത്തിൻ്റെ ഔട്ട്ലുക്ക് ഇതാണ് ഗായ്സ്. ലാസ്റ്റത്തെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നോക്കാം.
എന്റെ പൊന്നു കുട്ടാ.
കുഴപ്പമില്ലേ? കുഴപ്പമില്ല.
ഫിനിഷായോ?
പുറത്ത് വെച്ചു. ആ, പുറത്ത് വെച്ചു.
കാണിച്ചേട്ടാ.
നമ്മൾ പാലം കാണിച്ചു കൊടുക്കോ?